യെശയ്യാവിന്റെ ചുരുളുകൾ ബൈബിളിലെ 3 പ്രധാന പ്രവചന പുസ്തകങ്ങളാണ്.
യെശയ്യാവ് 61-ാം അധ്യായത്തിൽ പ്രവാചകൻ ഒരു പുനഃസ്ഥാപിക്കപ്പെട്ട ലോകത്തിന്റെ ദർശനം നൽകുന്നു. ആ ലോകം ദേശം സമൃദ്ധവും ആളുകൾ തമ്മിൽ ശരിയായ ബന്ധം നിറഞ്ഞതുമാണ്. കാവ്യത്തിന്റെ അവസാന വരിയിൽ ഇസ്രായേലിനെ ഒരു പുതിയ ഏദൻ തോട്ടമായി വിശേഷിപ്പിക്കുന്നു. ഭൂമി തൈകളെ മുളപ്പിക്കുന്നതുപോലെയും തോട്ടം അതിൽ വിതച്ച വിത്തിനെ കിളിർപ്പിക്കുന്നതുപോലെയും യഹോവയായ കർത്താവ് സകല ജാതികളും കാൺകെ നീതിയെയും സ്തുതിയെയും മുളപ്പിക്കും.
അത് കേൾക്കാൻ രസമുണ്ട്. എന്നാൽ ഈ സമയത്ത് ഇസ്രായേലിനെ മറ്റു രാജ്യങ്ങൾ കീഴടക്കുകയും ഭരിക്കുകയും ചെയ്തു. ദുഃഖവും വിലാപവും നിറഞ്ഞ ശക്തിയില്ലാത്ത ഒരു രാജ്യമായി അവർ ചുരുങ്ങി.
എന്നാൽ വിലപിക്കുന്ന ആ ഇസ്രായേല്യർക്കിടയിൽ ദൈവത്തിന്റെ വാഗ്ദത്തത്തിനായുള്ള പ്രതീക്ഷ ഒരിക്കലും കൈവിടാത്ത ഒരു ചെറിയ കൂട്ടമുണ്ടായിരുന്നു. അങ്ങനെ ഈ കാവ്യം ആ ഒരു കൂട്ടം ആളുകളെ ധൈര്യപ്പെടുത്താൻ എഴുതിയതാണ്. കാവ്യം എഴുതിയിരിക്കുന്നത് മൂന്ന് പ്രധാന ഭാഗങ്ങളായിട്ടാണ്. അവയ്ക്കും മൂന്ന് വിഭാഗങ്ങളുണ്ട്.
ശരി, നമുക്കതിലേക്ക് കടക്കാം. അത് ഇങ്ങനെ ആരംഭിക്കുന്നു: യഹോവ എന്നെ അഭിഷേകം ചെയ്തിരിക്കകൊണ്ട് യഹോവയായ കർത്താവിന്റെ ആത്മാവ് എന്റെ മേലിരിക്കുന്നു.
അതുകൊണ്ട് പ്രസംഗകൻ തന്നെത്താൻ അഭിഷിക്തൻ എന്ന് വിളിക്കുന്നു. ഇത് എബ്രായ പദമായ മസിഹായിൽ നിന്നുള്ളതാണ്.
മസിയാഹ്, അതിൽ നിന്നാണ് നമുക്ക് മശിഹ എന്ന വാക്ക് കിട്ടുന്നത്.
അതെ, തീർച്ചയായും ദൈവത്തിന്റെ ആത്മാവിലൂടെ അവൻ പുതിയ സൃഷ്ടിയുടെ പ്രവൃത്തി കൊണ്ടുവരുവാൻ പോകുന്നുവെന്ന് ഈ മശിഹ പറയുന്നു. അത് ആദ്യമായി എളിയവരോട് സദ്വർത്തമാനം പറയാനും തുടർന്ന് ഹൃദയം തകർന്നവരെ മുറികെട്ടുവാനും പിന്നെ തടവുകാർക്ക് വിടുതലും ബദ്ധന്മാർക്ക് സ്വാതന്ത്ര്യമറിയിപ്പാനും യഹോവ എന്നെ അയച്ചിരിക്കുന്നു. തുടർന്ന് ഈ 7 പ്രവൃത്തികളുടെ മധ്യഭാഗത്ത് യഹോവയുടെ പ്രസാദവർഷം പ്രസിദ്ധപ്പെടുത്തുമെന്ന് മശിഹ പറയുന്നു. ഇത് പുരാതന ഇസ്രായേല്യ ആചാരത്തിന്റെ പരാമർശമാണ്, യോബേൽ വർഷം.
ആ, ശരിയാണ്, യോബേൽ. എല്ലാം പുനഃക്രമീകരിക്കുന്നിടത്ത് ഓരോ 7 വർഷവും 7 പ്രാവശ്യം ആചരിക്കേണ്ടതാണ്. അടിമകൾക്കും തടവുകാർക്കും സ്വാതന്ത്ര്യം ലഭിക്കുന്നു, എല്ലാ കടങ്ങളും എഴുതിത്തള്ളുന്നു, കുടുംബങ്ങൾക്ക് തങ്ങളുടെ പൂർവികരുടെ ഭൂമി തിരികെ ലഭിക്കുന്നു.
അതെ, ഈ സമൂലമായ ആചാരം ഭൗമിക യോബേൽ പോലെ നവീകരിക്കപ്പെട്ട സൃഷ്ടിയിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു അടയാളമാണ്.
അപ്പോൾ എന്തുകൊണ്ടാണ് ഈ യോബേലിനെ പ്രതികാര ദിവസമെന്ന് വിളിക്കുന്നത്?
അതായത് നിങ്ങൾ എല്ലാ കാര്യങ്ങളും ശരിയാക്കുമ്പോൾ തെറ്റായ എല്ലാ കാര്യങ്ങളും തിരുത്തുന്നതും അതിലുൾപ്പെടുന്നു. അടിച്ചമർത്തലിൽ നിന്നോ അന്യായമായ സാമൂഹിക ക്രമീകരണങ്ങളിൽ നിന്നോ പ്രയോജനം നേടുന്നവർക്ക് ഭൗമിക യോബേൽ എന്നത് പുനഃസ്ഥാപനത്തേക്കാൾ പ്രതികാരമായി തോന്നാം. ഇതെല്ലാം എങ്ങനെയാണ് നിങ്ങൾ ഭൗമിക ന്യായവിധിയോട് പ്രതികരിക്കുന്നത് എന്നതിനെ ആശ്രയിച്ചിരിക്കും. ഇപ്പോൾ നമുക്ക് പട്ടികയിലേക്ക് തിരികെ വരാം. അടിച്ചമർത്തപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ ദിവസം വിലപിക്കുന്നവർക്ക് ആശ്വാസം കൊണ്ടുവരും. അതാണ് അഞ്ചാമത്തെ പ്രവൃത്തി. കൂടാതെ അവസാന രണ്ട് പ്രവൃത്തികൾ എങ്ങനെയാണ് മശിഹ ഈ ജനത്തിന് പുതിയ വസ്ത്രം നൽകുന്നതെന്ന് വിവരിക്കുന്നു.
പുതിയ വസ്ത്രങ്ങളോ? എന്തിനാ വസ്ത്രങ്ങൾ?
അതെ, വെറും വസ്ത്രങ്ങളല്ല, പുരോഹിത വസ്ത്രങ്ങൾ.
അവിടെ കിരീടം പോലുള്ള തലപ്പാവ്, സ്തുതിയുടെ വസ്ത്രങ്ങൾ, പിന്നെ അഭിഷേക തൈലം എന്നിവയുണ്ട്.
മശീഹായെ അഭിഷേകം ചെയ്യാൻ ഉപയോഗിച്ച എണ്ണ പോലെ.
അതെ, അഭിഷിക്തരുടെ ഒരു സംഘത്തെ വസ്ത്രം ധരിപ്പിച്ച് മശിഹ തന്നെപ്പോലെയുള്ളവരെ സൃഷ്ടിക്കുകയാണ്. അവർ പുതിയ ഏദന്റെ ജീവിതം പ്രചരിപ്പിക്കാനുള്ള തന്റെ ദൗത്യം പങ്കിടാൻ പോകുന്നവരാണ്. വാസ്തവത്തിൽ അവൻ അവരെക്കുറിച്ച് പറയുന്ന അടുത്ത കാര്യം ശ്രദ്ധിക്കുക.
അവർക്ക് നീതിവൃക്ഷങ്ങളെന്നും യഹോവയുടെ നടുതല എന്നും പേരാകും.
അതുതന്നെ ആരംഭത്തിലെ തോട്ടത്തിന്റെ സദൃശ്യമായ കാവ്യം പോലെ. അങ്ങനെ ഇത് നമ്മെ കാവ്യത്തിന്റെ മധ്യഭാഗത്തേക്ക് കൊണ്ടുവരുന്നു. പുനഃസ്ഥാപനം കൊണ്ടുവരാൻ ഈ അഭിഷിക്തർക്ക് ലോകത്തിലുണ്ടായിരിക്കുന്ന പങ്കിനെക്കുറിച്ചുള്ളതാണിത്.
അവർ പുരാതന ശൂന്യങ്ങളെ പണിയുകയും പൂർവന്മാരുടെ നിർജ്ജന സ്ഥലങ്ങളെ നന്നാക്കുകയും തലമുറ തലമുറയായി നിർജ്ജനമായിരുന്ന ശൂന്യനഗരങ്ങളെ പുതുക്കുകയും ചെയ്യും.
ഈ അഭിഷിക്തർ സൃഷ്ടിയുടെ പുനർനിർമ്മാതാക്കളാണ്. ആ പ്രത്യാശയുടെ സാദൃശ്യത്തിന് ശേഷം മറ്റൊരു മാറ്റം കൂടിയുണ്ട്.
അന്യജാതിക്കാർ നിന്ന് നിങ്ങളുടെ ആട്ടിൻകൂട്ടങ്ങളെ മേയിക്കും. പരദേശക്കാർ നിങ്ങൾക്ക് ഉഴവുകാരും മുന്തിരിത്തോട്ടക്കാരുമായിരിക്കും.
അതുകൊണ്ട് നൂറ്റാണ്ടുകളായി അവരെപ്പോലെ മറ്റു രാജ്യങ്ങൾക്ക് അടിമകളായിരിക്കുന്നതിനു പകരം ദൈവം കാര്യങ്ങളെ തിരിച്ചുമറിക്കും. ഇപ്പോൾ ആ രാഷ്ട്രങ്ങൾ അഭിഷിക്തന്മാരെ ശുശ്രൂഷിക്കും.
എന്നുവെച്ചാൽ രാഷ്ട്രങ്ങൾ അവരുടെ അടിമകളാകുമോ?
തികച്ചും അങ്ങനെയല്ല. ഈ അടുത്ത വരികളിലേക്ക് നോക്കൂ. ഈ സാദൃശ്യം അടിമകളെ ഭരിക്കുന്ന ഒരു യജമാനനെക്കുറിച്ചുള്ളതല്ല. എന്നാൽ നിങ്ങളോ യഹോവയുടെ പുരോഹിതന്മാർ എന്ന് വിളിക്കപ്പെടും. പുരോഹിതന്മാർ ദൈവത്തിനു വേണ്ടി ജനങ്ങളെ സേവിക്കുന്നവരാണ്, അഥവാ നമ്മുടെ ദൈവത്തിന്റെ ദാസന്മാർ എന്ന് പറയുന്നു. ദൈവത്തിനും മനുഷ്യർക്കുമിടയിലുള്ള പാലം പോലെ അവർ പ്രവർത്തിക്കുന്നു.
അവർ ജാതികളുടെ സമ്പത്ത് അനുഭവിച്ച് അവരുടെ മഹത്വത്തിന് അവകാശികളായിത്തീരുമെന്ന് അടുത്ത വരി പറയുന്നു. അതിനർത്ഥമെന്താ?
അതായത് ഇസ്രായേലിൽ ആളുകൾ ദൈവത്തിനർപ്പിക്കുന്ന യാഗങ്ങളിൽ നിന്നാണ് പുരോഹിതന്മാർക്ക് ഭക്ഷണം ലഭിച്ചത്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ മുഴുവൻ സമൂഹത്തിന്റെയും സമൃദ്ധി കൊണ്ടാണ് അവർ ജീവിച്ചത്.
അപ്പോൾ ഈ പുതിയ ഭൗമിക പുരോഹിതന്മാർ എല്ലാ രാജ്യങ്ങളുടെയും സമൃദ്ധിയിൽ നിന്ന് പ്രയോജനം നേടുന്നു.
തീർച്ചയായും നമുക്കിപ്പോൾ ഈ തിരിമറിയെക്കുറിച്ച് കൂടുതലായി പറയുന്ന അടുത്ത വരികൾ നോക്കാം. നാണത്തിനു പകരം നിങ്ങൾക്ക് ഇരട്ടിയായി പ്രതിഫലം കിട്ടും. ലജ്ജയ്ക്കു പകരം അവർ തങ്ങളുടെ ഓഹരിയിൽ സന്തോഷിക്കും. അങ്ങനെ അവർ തങ്ങളുടെ ദേശത്ത് ഇരട്ടി അവകാശം പ്രാപിക്കും. നിത്യാനന്ദം അവർക്കുണ്ടായിരിക്കും.
അത് ഒരുപാട് സന്തോഷമാണ്.
അതൊരു ആത്യന്തികമായ പുതിയ സൃഷ്ടി പോലെയാണ്. ഇപ്പോൾ ഈ മധ്യഭാഗത്തുള്ള വിഭാഗത്തിന്റെ അവസാന വരിയിൽ ദൈവം തന്നെ സംസാരിക്കുന്നു.
യഹോവയായ ഞാൻ ന്യായത്തെ ഇഷ്ടപ്പെടുകയും അന്യായമായ കവർച്ചയെ വെറുക്കുകയും ചെയ്യുന്നു.
ദൈവം നീതിക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്ന തന്റെ സ്വഭാവത്തെക്കുറിച്ച് അവരെ ഓർമ്മിപ്പിക്കുന്നു.
ഞാൻ വിശ്വസ്തതയോടെ അവർക്ക് പ്രതിഫലം കൊടുത്ത് അവരോടൊരു ശാശ്വത നിയമം ചെയ്യും.
രാഷ്ട്രങ്ങളെ അനുഗ്രഹിക്കാൻ ദൈവം ഇസ്രായേലുമായി ഉണ്ടാക്കിയ ഉടമ്പടിയാണിത്. അതിലാണ് ദൈവം വിശ്വസ്തനായിരിക്കുന്നത്.
ജാതികളുടെ ഇടയിൽ അവരുടെ സന്തതിയെയും വംശങ്ങളുടെ മധ്യേ അവരുടെ പ്രജയെയും അറിയും. അവരെ കാണുന്നവരൊക്കെയും അവരെ യഹോവ അനുഗ്രഹിച്ച സന്തതി എന്നറിയും.
അങ്ങനെ ഇതാണ് ലോകത്തിന് ജീവൻ നൽകുന്ന പുതിയ തോട്ടമായി മാറാൻ പോകുന്ന പുതിയ വിത്ത്. ഇപ്പോൾ നാം കാവ്യത്തിന്റെ മൂന്നാമത്തെയും അവസാനത്തെയും ഭാഗത്തേക്ക് കടക്കുന്നു. യഹോവ ലോകത്തിൽ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് ആഘോഷിക്കുന്ന മശിഹായെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് അത് അവസാനിക്കുന്നു.
ഞാൻ യഹോവയിൽ ഏറ്റവും ആനന്ദിക്കും, എന്റെ ഉള്ളം എന്റെ ദൈവത്തിൽ ഘോഷിച്ചുല്ലസിക്കും.
തുടർന്ന് കാവ്യത്തിന്റെ തുടക്കവുമായി ബന്ധിക്കുന്ന വസ്ത്രത്തിന്റെ സാദൃശ്യത്തോടെ എന്തിനാണ് അവൻ സന്തോഷിക്കുന്നതെന്ന് വിവരിക്കുന്നു. ഈ രൂപം രക്ഷയുടെ വസ്ത്രമെന്ന് വിളിക്കുന്ന പുതിയ വസ്ത്രങ്ങൾ, നീതിയുടെ അങ്കി എന്നിവ ധരിച്ചിരിക്കുന്നു. തുടർന്ന് ഒരു മണവാളന്റെ തലയിൽ ഒരു പുരോഹിത തലപ്പാവ് വച്ചിരിക്കുന്നു. അദ്ദേഹം ഒരു വധുവിനെപ്പോലെ ആഭരണങ്ങൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് അഭിഷിക്തനാണ് ആത്യന്തികനായ പുരോഹിതൻ. ഒരു അവസാന കല്യാണ വിരുന്നിന് തയ്യാറെടുക്കുന്ന വധുവും വരനുമായി അവനെ ചിത്രീകരിച്ചിരിക്കുന്നു.
ഒരു കല്യാണമോ?
പുതിയ സൃഷ്ടിയെ ഒരു മഹത്തായ വിവാഹവിരുന്നായി ചിത്രീകരിച്ചിരിക്കുന്നു. അതിൽ ദൈവത്തിന്റെ ഉദാരമായ സ്നേഹം സകല ലോകത്തോടും പങ്കിടുന്നു. അങ്ങനെ അത് അവസാനത്തിൽ നമ്മെ തുടക്കത്തിൽ നാം വായിച്ച തോട്ടത്തിന്റെ സാദൃശ്യത്തിലേക്ക് കൊണ്ടുവരുന്നു.
ആ, ശരിയാണ്. വിത്ത് ചെടികൾ മുളയ്ക്കുന്ന ഒരു തോട്ടം.
ഇതൊരു സാധാരണ പൂന്തോട്ടമല്ലെന്നത് ശ്രദ്ധിക്കുക. ഇവിടെ ചെടികൾ നീതിയെ മുളപ്പിക്കുന്നു. നീതിയെന്നാൽ ആളുകൾ തമ്മിലുള്ള ശരിയായ ബന്ധങ്ങളെ അർത്ഥമാക്കുന്നു. അങ്ങനെ പുതിയ സൃഷ്ടി എന്നത് എല്ലാ രാഷ്ട്രങ്ങൾക്കിടയിലും പുതുക്കിയ ബന്ധങ്ങളുടെ ഒരു തോട്ടമായിരിക്കും.